എന്നും എപ്പോഴും എന്ന് പറയുന്ന സിനിമയിലൂടെ അഭിനയ രംഗത്തേക്ക് ചുവടുവച്ച നടിയാണ് ശ്രിയ രാമേഷ്. സിനിമയിലും സീരിയലിലും ഒക്കെയായി ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ സമ്മാനിച്ച ശ്രിയ രാമേഷ് സോഷ്യൽ മീഡിയയിലും വളരെയധികം സജീവമാണ്. താരം തന്റെ എല്ലാ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുമുണ്ട്. സിനിമയിലെ പോലെ തന്നെ പലപ്പോഴും സാഹസികത നിറഞ്ഞ ഷൂട്ട് തന്നെയാണ് സീരിയലിലും ഉണ്ടാകാറ്. ഒരുപക്ഷെ സിനിമയേക്കാൾ കൂടുതൽ എന്ന് പറഞ്ഞേ മതിയാകൂ. ഇപ്പോൾ ഇതാ സീരിയലിന്റെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ച് അങ്ങനെ ഒരു സാഹസികത പകർത്തിക്കൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവച്ചിരിക്കുകയാണ് താരം. സീരിയലിന്റെ ഷൂട്ടിംഗിന്റെ ഭാഗമായി ഉണ്ടായിരുന്ന സാഹസിക രംഗങ്ങൾ തന്നെയായിരുന്നു. സീരിയൽ ഷൂട്ടിങ്ങിനിടെ സാരിയിൽ തീ പടർന്നു പിടിക്കുന്നതിന്റെ വീഡിയോയാണ് താരം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. നടി ഇപ്പോൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന സീരിയലിന്റെ ലൊക്കേഷൻ വീഡിയോ ആണത്. തെലുങ്ക് സീരിയലിലാണ് താരം ഇപ്പോൾ അഭിനയിക്കുന്നത്. ചാമന്തി എന്ന തെലുങ്ക് സീരിയലാണത്. ഇതിന്റെ ഷൂട്ടിംഗ് ലൊക്കേഷനിലാണ് ഇപ്പോൾ നടിയുള്ളത്. അവിടെ വെച്ചുള്ള വീഡിയോ ആണ് താരം തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. സീരിയലിന്റെ ഭാഗമായി സീരിയലിന്റെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ തന്നെ ഏതോ പൂക്കൾ വെച്ചിട്ടുണ്ട്. പൂജയ്ക്ക് വേണ്ടിയുള്ള പൂക്കളായിരുന്നു അത്. പൂക്കൾ വെച്ചിരിക്കുന്ന ആ കൂട് പോലെയുള്ള എന്തിനോ ആയിരുന്നു തീ പിടിക്കുന്നത്. ഉടൻ തന്നെ തൊട്ടടുത്ത് നിന്ന സ്ത്രീയുടെ സാരിയുടെ തുമ്പിലേക്ക് കയറി പിടിക്കുകയായിരുന്നു. പിന്നീട് ആളി കത്താൻ തുടങ്ങി. കൂടെ നിന്നവർ തീ അണക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും തീ കുറച്ചുകൂടി ആളി കത്തുകയായിരുന്നു. ഉടൻ തന്നെ സാരി ഊരി മാറ്റി താരം പേടിച്ചു വിളിക്കുന്നതും വീഡിയോയിൽ കാണാം. ഈ സമയം അടുത്ത് നിൽക്കുന്ന സഹതാരങ്ങൾ ഒപ്പം പേടിച്ച് കരയുന്നതും കാണാം. ഈ വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. ഒരു നടിയുടെ അപകടകരമായ ജീവിതം തിരശീലയ്ക്ക് പിന്നിൽ എന്ന ക്യാപ്ഷനോടെയാണ് താരം വീഡിയോ ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ചത്. നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ വീഡിയോ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ ഏറ്റെടുത്തു. എന്നാൽ അത് ഷൂട്ടിങ്ങിന്റെ ഭാഗമായി തന്നെയാണ് എന്നാണ് അറിയാൻ സാധിച്ചത്. സത്യൻ അന്തിക്കാടിന്റെ സംവിധാനത്തിൽ 2015-ൽ പുറത്തിറങ്ങിയ ചിത്രമാണ് എന്നും എപ്പോഴും. ഈ സിനിമയിൽ മോഹൻലാലും മഞ്ജു വാര്യറുമായിരുന്നു പ്രധാന കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചത്. ഈ സിനിമയിലൂടെയാണ് ശ്രിയ അഭിനയ രംഗത്തേക്ക് ചുവടുവച്ചത്. ശ്രിയ എന്ന നടിയെ നിങ്ങൾക്ക് പരിചയമുണ്ടോ? വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ വ്യക്തമാക്കാൻ മറക്കരുത്.